അമ്മക്കരടിയും കുട്ടിക്കരടിയും. വീയേട്ടന് കരടികൾ ഇഷ്ടല്ലേ? അപ്പൊ അത് വെച്ചൊരു ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. എന്നാ ക്യാഷ് കൊടുത്ത് ഗിഫ്റ്റ് വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാം. അതിനാദ്യം രണ്ട് കരടികളെ ഇതിലിങ്ങനെ വെച്ച് പശ ഒട്ടിച്ചിട്ട് ഉണക്കണം. ഇതിലെ ഈ വലിയ കരടി ഞാനും ചെറിയ കരടി വീയേട്ടനാ. ഇനി അതെന്താന്ന് ആലോചിക്കുന്നവരുണ്ടോ? അങ്ങനെ ആലോചിക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിച്ചോ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം കാര്യം. ഇനി ഇതിലെ ഒട്ടിപ്പിടിക്കാതെ ഭാഗം ഉണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് ഈ പശ ഇങ്ങനെ നല്ലോണം ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഗിഫ്റ്റ് ആവുമ്പോ കുറച്ച് കളർഫുൾ ഒക്കെ ആവണ്ടേ, അതിന് നമുക്ക് കുറച്ച് ഗ്ലിറ്റർ ഇതിലിട്ട് കൊടുക്കാം. ഇനി കൂടുതൽ ഗ്ലിറ്റർ വലിയ കരടീന്റെ മേലെ ഇരുന്നോട്ടെ. ഈ വലിയ കരടിയാണല്ലോ ഞാൻ. ഞാൻ നല്ലോണം തിളങ്ങട്ടെ. വീയേട്ടന് കുറച്ച് കുറവ് ഗ്ലിറ്റർ മതി, വീയേട്ടന് അത്രയൊക്കെ തിളങ്ങിയാ മതി. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് റെഡിയായേ. ഇനി നമുക്കത് വീയേട്ടന് കൊടുക്കണ്ടേ? എന്റെ വക ഗിഫ്റ്റ് ജിമിനേട്ടന് അല്ല വീയേട്ടനാണ്. സത്യമായിട്ടും എനിക്കാ. പിന്നെ വീയേട്ടന് തന്ന വീയേട്ടനല്ലാതെ വേറെ ആർക്കെങ്കിലാ? ഓ, ഇവനോടൊരു തമാശ പറയാനും പറ്റൂല. ഉം, ഇതെന്താടാ ഗിഫ്റ്റ്? ആ കൊള്ളാലോ ഇത് സാധനം. വീയേട്ടാ, അതിൽ ഗിഫ്റ്റ് മാത്രല്ല, എന്റെ വക ഒരു ലെറ്ററും കൂടി ഉണ്ട്, വായിച്ചോക്ക്. ഇനിയിപ്പോ ലെറ്ററും ഉണ്ടോ? ഉം, വായിച്ചോക്കട്ടെ. വിയേട്ടാ, ഇതിൽ കാണുന്ന വലിയ കരടി ഞാനും ചെറിയ കരടി വിയേട്ടനുമാണ്. അതെന്താന്നറിയോ? അതെന്തെന്ന് പറഞ്ഞുതരാൻ എനിക്ക് മനസ്സില്ല. ബാക്കിയും കൂടി വായിക്ക് വിയേട്ടാ. പിന്നെ ഇതില് വലിയ കരടിക്ക് കൂടുതൽ ഗ്ലിറ്ററും ചെറിയ കരടിക്ക് കുറവ് ഗ്ലിറ്ററും വരാൻ കാരണം എന്താണെന്നറിയോ? അതും പറഞ്ഞുതരാൻ എനിക്ക് മനസ്സില്ല. പിന്നെ ഈ രണ്ട് കാരണങ്ങൾ അറിയാൻ വിയേട്ടന് വലിയ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു പത്ത് ബനാന മിൽക്ക് വാങ്ങിച്ചെന്ന് ഞാൻ കാരണം പറയാട്ടോ.